പിന്നെ അമ്പലത്തിൽ
ആ ആ ബി എ ലക്ഷ്മി. ആ ആ അതെ, മാതൃസമിതിയാ. നല്ല ഭംഗിയുണ്ട് നിങ്ങൾ.
യൂണിഫോം ആയിട്ടല്ലേ?
ഓ മാഷ്, ഞാനിങ്ങനെ
നമ്മുടെ പഞ്ചായത്ത്
ആ
പാർട്ടി ഏരിയ കമ്മിറ്റി
ആ ഓ ആ ആ എന്നൊരു ഡേറ്റ് പറഞ്ഞു.
ദേശാഭിമാനി.
ഏഴോ എട്ടോ. അമ്പലം അടച്ചോ? തൊഴുതില്ലേ? അമ്പലം അടച്ചോ?
ഇല്ല.
അതെ അതെ. ഇതൊക്കെ ഓട് ഓട് തന്നെയാട്ടോ. ആ ഓ ആ ഈ കോവിലും പൊളിക്കും.
പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും അതിനോട് അനുബന്ധിച്ചുള്ള സ്വർണ്ണ പ്രശ്ന വിധിപ്രകാരമുള്ള പ്രശ്ന പരിഹാര ക്രിയകളുമാണ് നടന്നു വരുന്നത്. ഇന്ന് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ലക്ഷാർച്ചനയും ആരംഭിക്കുന്നു. പ്രസ്തുത പ്രവൃത്തികളെല്ലാം തന്നെ ട്രസ്റ്റി ബോർഡിൻ്റെയും പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെയാണ് നടന്നു വരുന്നത്. ഇന്ന് ലക്ഷാർച്ചന ദിവസം ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവൃത്തികൾ വിശകലനം ചെയ്യുന്നതിനും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന Malabar Devaswom board president M R Murali സാറിനെ ആദരവോടെ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങായ ലക്ഷാർച്ചനാ ദിവസം നമ്മുടെ ഔദ്യോഗിക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദ് സാറിനെയും സ്വാഗതം ചെയ്യുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ദേവസ്വം ചെയർമാൻ സുരേന്ദ്രൻ സാറിനെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. സഹോദരി സഹോദരന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷം വഹിക്കുന്നതിന് ദേവസ്വം ചെയർമാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പത്തൊമ്പത് മുതൽക്ക് മുപ്പത് വരെ പ്രത്യേക പൂജകൾ നടക്കുകയാണ്. അതാ അതോടനുബന്ധിച്ച് മുപ്പതാം തീയതി ലക്ഷാർച്ചനയും നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ അന്ന് യോഗം ചേർന്ന അവസരത്തിൽ ഓരോ പ്രധാനപ്പെട്ട വ്യക്തികളെയും ഈ ഓരോ ദിവസം നമ്മൾ പങ്കെടുപ്പിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിരുന്നു. അത് പ്രകാരം പ്രസിഡന്റിനോട് നമ്മൾ ഡേറ്റ് വാങ്ങി. അപ്പം പത്തൊമ്പതിന് വൈകുന്നേരം എന്നാണ് പറഞ്ഞത്. പ്രസിഡന്റ് തിരക്കുള്ള സമയമായതിനെക്കൊണ്ട് രാവിലെ തന്നെ വന്നു പോകാമെന്നും തിരിച്ച് വൈകുന്നേരം അവിടെ എത്തണം എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ ആക്കിയത്. ഇപ്പോൾ ഇതിലെന്ന് വെച്ചാൽ നമ്മളെ കുറേ ആവശ്യങ്ങളുണ്ട്. നമ്മളെ ഇതുമായിട്ട് പുനരുദ്ധാനമായിട്ട് ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ അതുപോലെ തന്നെ പുറത്തുള്ള ആൾക്കാരെയും വമ്പിച്ച സഹായങ്ങൾ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് ആകുന്നതല്ലാത്ത കാര്യങ്ങൾ ദേവസ്വം ബോർഡ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു തരണം. അതിനു വേണ്ടിയിട്ട് ഈ പ്രസംഗത്തിലതൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് ഞങ്ങളൊരു നിവേദനമായിട്ട് ഇവിടെ പിന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കുന്നതെന്ന് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സംഘടനാ നേതാവ് കൂടിയ എ കെ പത്മനാഭ മാഷ്, പഞ്ചായത്ത് പ്രസിഡന്റ്, മഴ വ്യക്തിത്വങ്ങളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നതും അതുപോലെ തന്നെ നിവേദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രസിഡന്റ് അവരെ ക്ഷണിക്കുന്നു.
ഇന്നിവിടെ വരാനും നമ്മുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്താനും നിങ്ങളെയൊക്കെ കാണാനും കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ ഇവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ വരാം എന്നാണ് ഞാൻ ഏറ്റിരുന്നത്. എന്നാൽ പിന്നീട് വന്ന ഒഴിവാക്കാനാവാത്ത ചില പരിപാടികളുടെ ഭാഗമായിട്ടാണ് പെട്ടെന്ന് വന്നു പോകുന്ന നിലയിൽ കാര്യങ്ങളൊന്ന് മാറ്റി ക്രമീകരിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാനിവിടെ ക്ഷമ പറയുകയാണ് ആദ്യം തന്നെ. എന്തായാലും ഇവിടെ വന്ന് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഈ ഒരേ വേഷം യൂണിഫോം ധരിച്ചിട്ടുള്ള അമ്മമാരെയും സഹോദരിമാരെയും. നമ്മുടെ അമ്പലങ്ങളുടെയൊക്കെ ഒരു ബലം മാതൃസമിതിയാണ്. മാതൃസമിതി എവിടെയൊക്കെ ശക്തമായിട്ടുണ്ടോ അവിടെ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വയ്ക്കേണ്ടി വരാറില്ല. തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും അതിഗംഭീരമായിട്ട് തന്നെ നടക്കുന്ന നിലയാണ് കാണാൻ കഴിയുന്നത്. പൊതുവിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നല്ല നിലയിൽ നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒരു വലിയ നവീകരണ പ്രവർത്തനത്തിനാണ് നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം ആകെ പുതുക്കി പണിയുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതിയാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഭക്തരുടെ വലിയ തോതിലുള്ള സഹായങ്ങളും ദേവസ്വം ബോർഡിൻ്റെ സഹായവും സർക്കാരിൻ്റെ സഹായവും എല്ലാം ചേർത്ത് ധാരാളം പ്രവൃത്തികൾ ഇന്ന് ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളെയും വരുന്ന ഭക്തന് പൂർണ്ണ തൃപ്തി ലഭിക്കുന്ന നിലയിൽ പരിപാലിച്ചു നിർത്തുക, അതാണ് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ലക്ഷ്യം. ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത് പരിപാലനമാണ് കേട്ടോ. ഈ കമ്മിറ്റിക്കാരോടൊക്കെ ഞാൻ പ്രത്യേകം പറയുകയാണ്, എല്ലാവരോടും പറയാറുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് പരിപാലനമാണ്. ചിലരിതിനെ തെറ്റിദ്ധരിച്ചിട്ട് ഞങ്ങൾ ഭരിച്ചോളാം എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ക്ഷേത്രം ഞങ്ങൾ ഭരിച്ചോളാം. അപ്പോൾ അവരുടെ ധാരണ ഈ ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ളതാണ് എന്നാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്നത് പോലെ, നഗരസഭ ഭരിക്കുന്നത് പോലെ, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് പോലെ ഭരണം നടത്താനുള്ള ഇടങ്ങളല്ല ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് പരിപാലനമാണ്. ഞാനും നിങ്ങളുമൊക്കെ ചെയ്യേണ്ടത് അതാണ്. കാരണം ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരോ പ്രതിഷ്ഠ നടത്തി എന്ന് തൊട്ടോ ക്ഷേത്രമായി മാറിയതാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയോ എന്നാണ് ഈ ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിച്ചത്? ആരാ പ്രതിഷ്ഠിച്ചത്? ആർക്കെങ്കിലും അറിയോ? നമ്മുടെ ഒന്നും കയ്യിൽ കണക്കില്ല. നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠ നടന്നു, ക്ഷേത്രമായി പ്രവർത്തനം തുടങ്ങി എന്നത് തലമുറ കൈമാറി കൈമാറി വന്നിട്ടുള്ള വിവരങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളെ നന്നായി പരിപാലിച്ച് സംരക്ഷിച്ച് നാടിൻ്റെ ഏറ്റവും ഉത്തമമായ സാംസ്കാരിക കേന്ദ്രമാക്കി നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ക്ഷേത്രം എന്നത് ഒരു നാടിൻ്റെ ഏറ്റവും ഉത്തമമായ സാംസ്കാരിക കേന്ദ്രമാണ്. ആരാധനയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമല്ല, ഒന്ന് വന്ന് തൊഴുതു പോകാനുള്ളൊരു സ്ഥലം മാത്രമല്ല ക്ഷേത്രം. ക്ഷേത്രം കലകളുടെ കേന്ദ്രങ്ങളാണ്, ആത്മീയതയുടെ കേന്ദ്രങ്ങളാണ്, ശാസ്ത്ര പഠനത്തിനുള്ള കേന്ദ്രങ്ങളാണ്, നിർമ്മാണ കലയുടെ ഏറ്റവും ഉദാത്തമായ മൂല്യങ്ങൾ കുടികൊള്ളുന്ന ഇടങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ക്ഷേത്രങ്ങൾക്കുണ്ട്. വെറും ഒരു ആരാധനാലയമല്ല. എല്ലാ കലകളും ഉത്ഭവിച്ചത് ക്ഷേത്രങ്ങളിൽ നിന്നാണ്. എല്ലാ കലകളും പോഷിച്ച് വന്നത് ക്ഷേത്രങ്ങളുടെ പരിസരത്ത് നിന്നാണ്. അപ്പം അതിനെല്ലാം സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാത്തിലുമുപരി മാനവികതയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്ന ഇടങ്ങളായിട്ട് ക്ഷേത്രങ്ങൾ മാറണം. അത് ഏറ്റവും പ്രധാനമാണ്. ഈ ഈശ്വര സേവ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താ? പരസ്പരം സ്നേഹിക്കലാണ്.
ചുറ്റുമുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കലാണ്. അതാണ് ഈശ്വര സേവ. മനസ്സിൽ ആ സ്നേഹവും ആർദ്രതയും സത്യസന്ധതയും ഒക്കെ ഉള്ള ഒരാൾക്ക് ഭക്തനാണെന്ന് പറയാൻ അവകാശമുള്ളൂ. ഞാൻ അഭിപ്രായക്കാരനാണ്. ആരാണ് ഭക്തൻ എന്ന് ചോദിച്ചാൽ അതിനെന്താ ഉത്തരം? എം ആർ മുരളി ഭക്തനാണോ അല്ലയോ? അതാരാ തീരുമാനിക്കേണ്ടത്? ഞാനാണ്. നിങ്ങൾ ഓരോരുത്തരും ഭക്തനാണോ ഭക്തരാണോ അല്ലയോ എന്ന് ആരാ തീരുമാനിക്കുക? നിങ്ങളാണ്. ഭക്തി എന്നത് നമ്മുടെ ഉള്ളിലുള്ള സത്യസന്ധതയാണ്. വിശ്വാസം എന്നുള്ളത് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹമാണ്, ആദർശ ശുദ്ധിയാണ്. ജീവിതത്തിൽ ഒരു വിശുദ്ധിയും പുലർത്താത്ത കാപട്യം മാത്രമുള്ള ഒരാൾ എങ്ങനെ വിശ്വാസിയാണ് ഭക്തനാണെന്ന് എങ്ങനെ പറയും? അപ്പോൾ വിശ്വാസം എന്നത് മനുഷ്യ സ്നേഹമാണ്, മാനവികതയാണ്. ആ മാനവികതയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്ന ഇടങ്ങൾ കൂടിയാവണം ക്ഷേത്രങ്ങൾ. ഒന്നുമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനുള്ള മനോഭാവം നാടെമ്പാടും പ്രചരിപ്പിക്കുന്ന സ്ഥലങ്ങളായി ക്ഷേത്രങ്ങൾ മാറണം. വീണ് കിടക്കുന്ന ഒരാളെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ നമുക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തനല്ല എന്ന് തന്നെ അതിൻ്റെ അർത്ഥം. കരയുന്ന ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിൻ്റെ കാരണം അന്വേഷിക്കാൻ നമുക്ക് തോന്നുന്നില്ല. വേദനിക്കുന്ന ഒരു വൃദ്ധ മാതാവ്, വൃദ്ധനായ പിതാവ്, അവരുടെ സങ്കടമൊന്നും കാണാൻ നമുക്ക് കഴിയുന്നില്ല. ഞാനൊരു പത്ത് മുപ്പത് വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്, ഞാൻ ഉൾപ്പെടെയുള്ള ഒരു സംഘം. അപ്പോൾ വൃദ്ധരായിട്ടുള്ള ആളുകളുടെ വേദന കാണാൻ നമുക്ക് കഴിയുന്നില്ല, ചുറ്റുമുള്ള സങ്കടങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ആവരുത്. അതിനെല്ലാമുള്ള മനസ്സുണ്ടാകാൻ, എല്ലാം കാണാനുള്ള മനസ്സുണ്ടാകാനുള്ള ഒരു ശക്തിയാണ് ക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടത്. അതിന് പറ്റുന്ന നിലയിലേക്ക് ക്ഷേത്രങ്ങളെ പരിപാലിച്ച് സംരക്ഷിച്ച് നല്ല മെസ്സേജ് സമൂഹത്തിലേക്ക് നൽകാൻ കഴിയുന്ന ഇടങ്ങളാക്കി നിലനിർത്തണം. ഒരു കാരണവശാലും ഒരു ക്ഷേത്രത്തിൽ നിന്നും ഒരാരാധനാലയത്തിൽ നിന്നും മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന, തമ്മിലടിപ്പിക്കുന്ന, സ്പർദ്ധയും വിരോധവും ഒക്കെ വളർത്തുന്ന ഒരാശയം ഒരാരാധനാലയത്തിൽ നിന്നും പുറത്തേക്ക് പോയിക്കൂടാ. ഒരു വിശ്വാസത്തിൻ്റെയും ഭാഗമായി മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ആശയങ്ങൾ പ്രചരിച്ചുകൂടാ. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വെളിച്ചം വിതറുന്ന നല്ല സന്ദേശം പ്രചരിപ്പിക്കുന്ന ഇടങ്ങളാക്കി നമുക്ക് ആരാധനാലയങ്ങളെ, പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളെ നിലനിർത്താൻ കഴിയണം. ആ ഒരു സന്ദേശം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മലബാർ ദേവസ്വം ബോർഡ് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള കാടാമ്പുഴ ക്ഷേത്രത്തിലെ സൗജന്യ ഡയാലിസിസ് ആശുപത്രി.
സൗജന്യമായി എൻ്റെ പാലക്കാട് ജില്ലക്കാരൻ കൂടിയായിട്ടുള്ള മന്ത്രി രാജേഷ് മിനിഞ്ഞാന്ന് എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ആ നിങ്ങളുടെ ഈ കാടാമ്പുഴയിലെ ഡയാലിസിസ് സെൻറ്ററിനെ പറ്റി ഒരുപാട് ആളുകൾ ഇങ്ങനെ പറഞ്ഞു കേട്ടു, എനിക്കൊന്ന് കാണണമെന്നുണ്ട്. ഞാനൊരു ദിവസം വന്ന് കാണുന്നുണ്ട്. നൂറോളം രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുകയാണ് കാടാമ്പുഴ ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിൽ തന്നെ കാടാമ്പുഴ അമ്മയുടെ പ്രസാദം ക്ഷേത്ര നടയിൽ നിന്നും നമ്മൾ തിരുമേനിയുടെ കയ്യിൽ നിന്നും പ്രസാദം ഏറ്റുവാങ്ങുന്നത് പോലെ അമ്മയുടെ പ്രസാദം രോഗികൾക്ക് രോഗശുശ്രൂഷയായി നൽകുകയാണ്. അങ്ങനെയുള്ള സന്ദേശങ്ങൾ ക്ഷേത്രങ്ങളുടെ ഭാഗമായി പ്രചരിപ്പിക്കാനാവണം. അതിൻ്റെ ചുവട് പിടിച്ചിപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ രോഗികളെ സഹായിക്കുന്നു, കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്നു, കിടപ്പ് രോഗികൾക്ക് സംരക്ഷണം നൽകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ക്ഷേത്രങ്ങളുടെ വകയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രങ്ങൾക്ക് അങ്ങനെ ഒരു മുഖമുണ്ട്. ആ മുഖം കൂടി പുറമേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഭാവിയിൽ നമ്മുടെ നവീകരണമൊക്കെ കഴിഞ്ഞ് മെച്ചപ്പെട്ടൊരു നിലയൊക്കെ ആവുമ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ആലോചിക്കാൻ നമുക്ക് ഇവിടെ കഴിയണം. ഞാൻ എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഇന്ന് ഈ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന പൂജാതി കർമ്മങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അത് എല്ലാം ഭംഗിയായി നടക്കട്ടെ. ഈ നാടിനാകെ ഐശ്വര്യമാകുന്ന നിലയിൽ ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം ഗംഭീരമായ നിലയിൽ നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കവും നിങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കാശിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നാണ് ഞാനിവിടെ ചെന്നപ്പോൾ പറഞ്ഞത്. എല്ലാം ഗംഭീരമാണെന്നാണ് കേട്ടത്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഇവിടെ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള സഹായം മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടുണ്ടാവും. ഇപ്പം തന്നെ എല്ലാ വർഷവും ചെറിയ സഹായം ഇവിടേക്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ജീവനക്കാരുടെ ശമ്പളത്തിന് വേണ്ടിയുള്ള ഫണ്ട് എല്ലാ കൊല്ലവും ദേവസ്വം ബോർഡ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ക്ഷേത്രങ്ങൾക്കും, വരുമാനം കുറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഫണ്ടാണ്. ഇപ്പോൾ ഓണത്തിന് ഓണം ഉത്സവബത്ത വരുമാനം കുറഞ്ഞ അമ്പലങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ അമ്പലത്തിൽ ഫണ്ടില്ല, അതിന് സഹായം എന്ന നിലയിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരുടെ ഇപ്പോഴും ധാരണ ഈ അമ്പലങ്ങളിലെ ഫണ്ടൊക്കെ ദേവസ്വം ബോർഡ് കൊണ്ടുപോകും, സർക്കാർ കൊണ്ടുപോകുന്നതാണ്. ആ തെറ്റിദ്ധാരണയിലിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും.
ഈ ഭണ്ണാരത്തിൽ കാശിടുമ്പോൾ ചിലർക്കൊരു ശങ്ക, പിടിവിട്ടാണ്ട് പോവല്ലോ, ഇതങ്ങനെ നേരെ ഭണ്ണാരത്തിനടിയിലെ വേറെ ഒരു ദ്വാരത്തിലൂടെ സർക്കാർ ഖജനാവിലേക്ക് പോകുമോ എന്ന് സംശയിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അത് പ്രചരിപ്പിക്കലുമുണ്ട് ചിലർ, വെറുതെ പ്രചരിപ്പിക്കുക. നുണയാണെന്നറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനെയാണല്ലോ. ഈ നുണകൾ പ്രചരിപ്പിക്കാനൊരു വല്ലാത്ത അതൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. നുണ പ്രചരിപ്പിക്കലൊരു വ്യവസായമാണ്. അതിങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുകയാണ്. സാധാരണ പറയാറുണ്ടല്ലോ, ഈ സത്യം ഷർട്ടും ഒക്കെ ഇട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നുണ ഒരു നാല് റൗണ്ട് കറങ്ങി വന്നിട്ടുണ്ടാവും. അതുപോലെ ഒരു നുണ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിലെ പണമൊക്കെ സർക്കാർ കൊണ്ടുപോകും. ഒരു നയാ പൈസ, ഒരു രൂപ ഒരു ക്ഷേത്രത്തിലെ പണവും സർക്കാർ എടുക്കുന്നില്ല. എന്നാൽ കൃത്യമായി സർക്കാരിൻ്റെ പൊതുഖജനാവിലെ പണം ക്ഷേത്രങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണത്തിന് നമുക്ക് ലഭിച്ചു മലബാർ ദേവസ്വം ബോർഡിന് ഏഴ് കോടി രൂപ. ബജറ്റിൽ വാഗ്ദാനം ചെയ്ത മുപ്പത്തിയാറ് കോടിയിലേക്ക് ഏഴ് കോടി രൂപ ലഭിച്ചു. ദേവസ്വം ബോർഡ് തനത് ഫണ്ടിൽ നിന്നും അഞ്ച് കോടി രൂപ വേറെയും ക്ഷേത്രങ്ങൾക്ക് നൽകി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ടൂറിസം വകുപ്പിൻ്റെ ഉൾപ്പെടെ ഫണ്ട് ക്ഷേത്രങ്ങൾക്ക് ലഭിക്കുകയാണ്. കുളം നവീകരണത്തിന് ഇറിഗേഷൻ വകുപ്പിൻ്റെ, പഞ്ചായത്തിൻ്റെ, ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ ഫണ്ട് ലഭിക്കുന്നു. ഇങ്ങനെ സർക്കാർ നേരിട്ട് നൽകുന്നതും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹായവുമൊക്കെയായി വലിയ തോതിൽ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടി സർക്കാർ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ചേർന്ന്, സർക്കാരും ദേവസ്വം ബോർഡും ഭക്തരും നവീകരണ നിർമ്മാണ കമ്മിറ്റികളും എല്ലാവരും ചേർന്നൊരു ടീമായി നമ്മുടെ ക്ഷേത്രങ്ങളെ ഏറ്റവും വിശുദ്ധമായ കേന്ദ്രങ്ങളാക്കി സംരക്ഷിച്ചു നിർത്തണം. അതിന് നിങ്ങളുടെ എല്ലാം ഭാഗത്തു നിന്ന് ഇപ്പോൾ കാണുന്ന ഉത്സാഹം ഇനിയും ഉണ്ടാകട്ടെ, അത് തുടരട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളിങ്ങനെ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഇവിടെ പൂർത്തീകരിക്കട്ടെ എന്ന ആശംസയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ നാടിൻ്റെ ജനങ്ങളുടെ രക്ഷാകേന്ദ്രമായി നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ മാറേണ്ടതുണ്ട്. മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നമുക്കറിയാം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് പോലും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയാണ്. ഈ സമീപകാലത്താണല്ലോ നമ്മൾ വയനാട് ചുരൽമലയിലുള്ള ദുരന്തങ്ങൾ നമ്മൾ കണ്ടത്. രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് പുലർന്നു നോക്കുമ്പോൾ ഒരു പ്രദേശം ആകെ ഇല്ലാതാവുകയാണ്. അതുവരെ പരസ്പര വൈരത്തിൽ നടന്ന ആളുകൾ പോലും അവരെല്ലാം അപ്രത്യക്ഷരാകും. അപ്പോൾ സ്നേഹവും സഹാനുഭൂതിയും നിലനിന്ന് പോകേണ്ടതുണ്ട്. മഹാകവി ഉള്ളൂർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്ത അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് അത്ഭുതം. നമ്മൾ സ്കൂൾ പഠിച്ചതാണ്. അതാണ് നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന ആളുണ്ടാവും, അവർ ദുരിതം കഷ്ടപ്പാടുകൾ ഒക്കെ അനുഭവിക്കുന്നവരായിരിക്കും. അവരെ കാണാനോ അവർക്കൊരു ആശ്വാസം പകർന്നു കൊടുക്കാനോ തയ്യാറാകാത്ത ആളുകൾ ഏത് ക്ഷേത്രത്തിൽ എത്ര ആയിരം രൂപ അവിടെ കാണിക്കേട്ടിട്ടൊരു കാര്യമില്ല. ആ നിലയിൽ മനുഷ്യസ്നേഹം, പരസ്പര വിശ്വാസം അതൊക്കെ വളർത്തിക്കൊള്ളുന്നതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നിന്ന് അതൊക്കൊന്നുമല്ല കേൾക്കുന്നത്. പരസ്പര വൈരം, ആളുകളെ ശത്രുക്കളെ കാണൽ, അത് വർദ്ധിച്ചു വരുന്നൊരു ഘട്ടമായി. അത്തരമൊരു ഘട്ടത്തിലാണ് ക്ഷേത്രം, അതിൻ്റെ പരിശുദ്ധി, അതുമായി ചുറ്റുപാടും നിൽക്കുന്ന ജനങ്ങൾ, അവരുടെ ഒരു ഐക്യം, അതെല്ലാം വളർന്നു വരേണ്ടത്. അതിനുള്ള വേദിയായി നമുക്കിതിനെ മാറ്റാൻ കഴിയും.
കൂടുതലൊന്നും പറയാനില്ല. നേരത്തെ ചെയർമാനോട് സൂചിപ്പിച്ചതുപോലെ അമ്പലങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളാകുന്ന അല്ലെങ്കിൽ മാനവ സേവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാവണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായി എടുക്കാവുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം എന്ന് ബഹുമാനപ്പെട്ട ചെയർമാനോടുകൂടി പറയുകയാണ്. ശ്രദ്ധിച്ചോ ഞാനറിയില്ല, ഇതിൻ്റെ ഈ പന്തലിൻ്റെ ഓരോ തൂണും ഓരോ വ്യക്തികൾ സംഭാവന ചെയ്തിട്ടുള്ളത്. ഏറ്റവും മുമ്പിൽ തന്നെയുള്ള തൂണിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുള്ള പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, മജീദ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു കേന്ദ്രമാണ്. അവർ ഇവിടെ വന്ന പിന്നെ ആരാധന നടത്തുന്നുണ്ടോ എന്നതിനേക്കാൾ അപ്പുറത്ത് ഇവിടെ വരാനും ഈ ദേവാലയത്തെ സ്നേഹിക്കാനും ഇത് ഈ നാടിൻ്റെ സ്ഥാപനമാണെന്നും ഇത് ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രമാണെന്നും ഇതൊരു കാരണവശാലും പുറകോട്ട് പോകാൻ വേണ്ടി പാടില്ല എന്നുള്ളതും ഈ നാടിൻ്റെ ആകമാനം ആവശ്യമാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് ഈ നാടാകെ ഈ സ്ഥാപനത്തിൻ്റെ കൂടെയുണ്ട് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
Board chairman K K Varun.
നമ്മളുടെ ഈ പത്തൊമ്പത് മുതൽ തുടങ്ങുന്ന ഈ പൂജാവിധികളുടെ ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്കും ആണ് ഇന്ന് നമ്മൾ ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. ഈ ചടങ്ങിൽ നമ്മളുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നത് Devaswom president Shri M R Murali അവർകളാണ്. അദ്ദേഹത്തെ ഈ എല്ലാ തിരക്കുകളും ഉണ്ടായിട്ട് പോലും നമ്മളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയാണ് ചെയ്തത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നമ്മളോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് ക്ഷേത്ര പരിപാലനത്തോടൊപ്പം തന്നെ നമ്മളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായും ക്ഷേത്ര ഭരണസമിതിയും എല്ലാവരും ആ രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം ഭാവിയിലും കാഴ്ചവെക്കണമെന്നാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ഉത്സവ സമയത്ത് അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഇവിടെ കഴിയുന്ന തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ നടത്തി പരമാവധി ആളുകൾക്ക് വേണ്ട ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭാവിയിലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ സമാപിക്കുന്നതോടുകൂടി തന്നെ നമ്മൾ ഒരു ട്രസ്റ്റൊക്കെ രൂപീകരിച്ച് നല്ല രീതിയിലുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം നടത്താനുള്ള ഒരു സാധ്യത ഉണ്ടാവും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം ഉള്ളത്. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പ്രവർത്തനത്തിൽ ഈ ചടങ്ങിൽ നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഈ ചടങ്ങിൽ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന ബഹുമാന്യനായ Devaswom president Shri M R Murali അദ്ദേഹത്തെ ഞാൻ ഈ പ്രവ ഈ ചടങ്ങിൽ പങ്കെടുത്തതിൽ നവീകരണ കമ്മിറ്റിയുടെ പേരിലും ദേവസ്വം ട്രസ്റ്റി ബോർഡിൻ്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതേപോലെ ഈ ചടങ്ങിൽ പങ്കെടുത്ത മുൻ എം എൽ എ ശ്രീ പങ്കെടുത്ത ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രമോദ് അവർകളെയും ഈ ചടങ്ങിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ശ്രീ സുരേന്ദ്രേട്ടൻ, അതുപോലെ സ്വാഗതം പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങളെയും അതേപോലെ പൗര പ്രമാണിമാരെയും ഞാൻ ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.